വാർത്തയിലേക്ക് സ്വാഗതം. സഹകരണ വാരാഘോഷം pinarayi-യിൽ സഹകരണോത്സവം സംഘടിപ്പിച്ചു. 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണോത്സവം സംഘടിപ്പിച്ചു. pinarayi service സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ pinarayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രൂപാന്തരപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. അങ്ങനെ വരുമ്പം തീർച്ചയായും ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന, സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ജോലി ചെയ്യുന്ന ജീവനക്കാർ, സഹകരണ പ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നാട്ടുകാർ, സഹകാരികൾ എല്ലാം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ കൂടുതൽ പങ്കാളികളായിക്കൊണ്ട് ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കാൻ ആവശ്യമായ നിലയിൽ എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മുടെ നാടിന്റെ ഭാഗമായിട്ടുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടും ഇവിടെ ഒരുപാട് കലാപരിപാടികൾ അരങ്ങേറാനുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലായിക്കൊണ്ട് ഈ വാരാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെന്റെ നന്ദി, നമസ്കാരം.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി അനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹകരണ സംഘം assistant registrar A K Usha, circle സഹകരണ യൂണിയൻ അംഗം കെ യു ബാലകൃഷ്ണൻ, pinarayi service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സഹകരണ ജീവനക്കാർ അവതരിപ്പിച്ച തിരുവാതിര, ഒപ്പന, സംഘഗാനം എന്നീ ഇനങ്ങളിൽ മത്സരവും നടന്നു. സഹകരണ വാരാഘോഷത്തിന്റെ സമാപനം കുറിച്ച് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിക്കും. നവംബർ 18-ന് രാവിലെ 10 മണിക്ക് തലശ്ശേരി സഹകരണ റൂറൽ ബാങ്ക് ഇ നാരായണൻ സ്മാരക ബാങ്കറ്റ് ഹാളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ശ്രീ ടി അനിൽ അധ്യക്ഷത വഹിക്കും. സർക്കിളിലെ വിവിധ സംഘങ്ങളിൽ നിന്നായി 300-ലധികം പേർ സെമിനാറിൽ പ്രതിനിധികളായി പങ്കെടുക്കും. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം നിർവഹിക്കും. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കുമ്മാരി ദിക്കുമക്കൾ മംഗലത്തെളിവോരാ അന്നുമിന്നി.